ഹേ മച്ചാമാരെ, അങ്ങനെ നമ്മുടെ ചിതറ വില്ലേജ് ഓഫീസും സ്മാർട്ട് ആവുകയാണ്. 1970-കളിലാണ് ചിതറ വില്ലേജ് ഓഫീസിന്റെ തുടക്കം. ആദ്യകാലങ്ങളിൽ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. കുറച്ചു നാളുകൾക്ക് ശേഷം വളവുപച്ചയിലെ സ്വന്തം ബിൽഡിംഗിലേക്ക് ചിതറ വില്ലേജ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഏതാണ്ട് 50-55 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ചിതറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ശ്രീമതി ചിഞ്ചുറാണി മിനിസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നമ്മുടെ കൊല്ലം ജില്ലയിലെ കളക്ടറായ ദേവിദാസ് IAS ആശംസകൾ അർപ്പിച്ചു. കൂടാതെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും പങ്കെടുത്തു. അതിനു പുറമെ നല്ലവരായ ഒരുപാടധികം നാട്ടുകാരും ഈ ഒരു പരിപാടിക്ക് എത്തിച്ചേർന്നിരുന്നു. കൊട്ടാരക്കര തഹസീൽദാർ ജി മോഹനകുമാരൻ നായർ ഈ ഒരു പരിപാടിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി. അങ്ങനെ ഇന്നത്തെ പരിപാടി ഗംഭീരമായി.